എന്തിനും ഏതിനും നമുക്കൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ. ആരോഗ്യവാനായി ഇരിക്കുകയും ഇനിയും വർഷങ്ങളോളം നമുക്കൊപ്പം ഉണ്ടാവുകയും ചെയ്യുമെന്ന് കരുതുന്ന ഒരാൾ. അവരുടെ അപ്രതീക്ഷിത വേർപാട് നമുക്കൊരിക്കലും വിശ്വസിക്കുവാനോ ആ വേദന താങ്ങാനോ സാധിച്ചെന്നു വരില്ല. അതുപോലൊരു സങ്കടത്തിലൂടെയാണ് സീരിയൽ നടി അർച്ചന കൃഷ്ണയും കടന്നുപോകുന്നത്. 2 നാൾ മുമ്പാണ് നടിയുടെ അച്ഛന്റെ അപ്രതീക്ഷിത വേർപാട് സംഭവിച്ചത്. 61 വയസ്സ് മാത്രമായിരുന്നു അച്ഛന്റെ പ്രായം. കൃഷ്ണകുമാർ എന്നായിരുന്നു നടിയുടെ അച്ഛന്റെ പേര്. അപ്രതീക്ഷിതമായുണ്ടായ കാർഡിയാക് അറസ്റ്റ് അഥവാ ഹൃദയസ്തംഭനമാണ് അച്ഛന്റെ അകാല മരണത്തിനു കാരണമായത്. അച്ഛന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ പൊടുന്നനെയുണ്ടായ ഹൃദയസ്തംഭനം അർച്ചന കൃഷ്ണയ്ക്ക് തന്റെ അച്ഛനെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് അച്ഛന്റെ വേർപാടറിയിച്ച് ഞായറാഴ്ച നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. താങ്ങാനാകാത്ത ഹൃദയവേദനയോടെ ഞാൻ എന്റെ അച്ഛന്റെ കൃഷ്ണകുമാർ 61 വയസ്സ് മരണവാർത്ത പങ്കുവെക്കുകയാണ്. ഫെബ്രുവരി 16-ന് രാവിലെ പുലർച്ചെയുണ്ടായ ഹൃദയസ്തംഭനം മൂലം എന്റെ അച്ഛൻ മരണത്തിനു കീഴടങ്ങി. ഈ സമയത്ത് എനിക്കും കുടുംബത്തിനുമൊപ്പം നിന്ന എല്ലാവർക്കും നന്ദിയെന്നാണ് Archana Krishna നിറകണ്ണുകളോടെ കുറിച്ചത്. ഒപ്പം ഒരു ക്ഷേത്ര ദർശനത്തിനിടെ അച്ഛനൊപ്പം പകർത്തിയ ഒരു ചിത്രവും അർച്ചന പങ്കുവച്ചിട്ടുണ്ട്. കന്യാദാനത്തിലും മാംഗല്യത്തിലും ഒരുമിച്ച് അഭിനയിച്ചു വന്നിരുന്ന നടിയായിരുന്നു Archana Krishna. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അർച്ചനയെ മാംഗല്യം സീരിയലിൽ നിന്നും പുറത്താക്കിയിരുന്നു. പിന്നീട് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കന്യാദാനം സീരിയലിൽ അഭിനയിച്ചു വരികയാണ്. അഭിനയത്തിനൊപ്പം ജിമ്മിലെ വർക്കൗട്ടും പഠനവുമെല്ലാം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ് അർച്ചന. കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ജിമ്മിൽ വച്ചുണ്ടായ ഒരു അനുഭവം തന്റെ കണ്ണും ഹൃദയവും നിറച്ച ഒരു ചേച്ചിയുടെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞ് Archana Krishna പങ്കുവച്ച ഒരു വീഡിയോ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സ്വന്തമായി വരുമാനമുണ്ടാക്കി തുടങ്ങിയപ്പോൾ മുതൽ തനിച്ചു താമസിക്കുന്ന വ്യക്തിയാണ് അർച്ചന. അതുകൊണ്ട് തന്നെ ഒന്നിനു വേണ്ടിയും വീട്ടുകാരെ ആശ്രയിച്ചിരുന്നില്ല. മകളുടെ ജീവിതത്തിനും ഇഷ്ടങ്ങൾക്കും യാതൊരു വിലങ്ങും വെക്കാത്തയാളായിരുന്നു അച്ഛൻ കൃഷ്ണകുമാർ. മകൾക്ക് സ്വാതന്ത്ര്യം വേണമെന്നും അവളുടെ കരിയറിനാവശ്യമായ എല്ലാ പിന്തുണയും ഈ അച്ഛൻ നൽകുകയും ചെയ്തിരുന്നു. മകളെ ഒറ്റയ്ക്ക് പോരാടാൻ കരുത്തുറ്റിയാക്കിയ അച്ഛൻ കൂടിയാണ് ഇപ്പോൾ മരണത്തിനു കീഴടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മകളെ ഇത്രയധികം മനസ്സിലാക്കിയ അച്ഛന്റെ വേർപാട് അർച്ചന കൃഷ്ണയെയും തളർത്തുകയായിരുന്നു. സീ കേരളത്തിൽ സംപ്രേഷണം ആരംഭിച്ച് മാസങ്ങൾക്കകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ പരമ്പരയാണ് മാംഗല്യം. അതിൽ അനഘ എന്ന കഥാപാത്രം ചെയ്ത് Archana Krishna ശ്രദ്ധ നേടിയിരുന്നു. മുൻപ് റാണി രാജയിലും സാന്ത്വനത്തിലുമെല്ലാം അഭിനയിച്ച അർച്ചന കന്യാദാനത്തിൽ അഭിനയിച്ചു വരവെയാണ് മാംഗല്യം സീരിയലിലേക്ക് എത്തിയത്. അതിനിടയിൽ മോഡലിംഗും ജിമ്മിലെ ട്രെയിനറുമൊക്കെയായി വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മിസ് ട്രിവാൻഡ്രം പട്ടം വരെ നടിയെ തേടിയെത്തിയിരുന്നു. അതിനിടെയാണ് മാംഗല്യത്തിലെ അർച്ചന എന്ന കഥാപാത്രത്തിലേക്ക് എത്തിയത്. മറ്റൊരു കുട്ടി ചെയ്തുകൊണ്ടിരുന്ന കഥാപാത്രമാണ് അർച്ചന ഏറ്റെടുത്തത്. എന്നാൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിയ നടി അപ്രതീക്ഷിതമായി തിരിച്ചെത്തിയപ്പോൾ കണ്ടത് താൻ അഭിനയിച്ചു പൂർത്തിയാക്കിയ സീനുകൾ മറ്റൊരു കുട്ടിയെ വച്ച് ഷൂട്ട് ചെയ്യുന്നതാണ്. തുടർന്ന് സെറ്റിൽ ചോദ്യങ്ങളുയർത്തിയ നടിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കിയെന്ന് അറിയിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.